ഹലോ കൂട്ടുകാരെ, ഇന്നൊരു പുതിയ video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടു കാണും വീഡിയോസിലും യൂട്യൂബിലും എല്ലാം ആയിട്ട് ഒരു കുക്കർ പൊട്ടിത്തെറിച്ച ഒരു ചേച്ചിയുടെ മുഖം അങ്ങനെ നമ്മളെല്ലാവരും കണ്ടു കാണും. അപ്പം അങ്ങനെ വരാതിരിക്കാനുള്ള എനിക്കറിയാവുന്നൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കുക്കറിൽ എന്ത് വെച്ചാലും അതിന് ആവി വന്ന ശേഷം മാത്രമേ നമ്മൾ അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത്. അതിന് ശേഷം അത് വെച്ചാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പൊക്കി നോക്കണം, ആവി കറക്റ്റായിട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം അതിന് ശേഷം ഞാൻ പറയാം, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കറിൽ നിന്ന് വിസിൽ വരും. ആ വിസിൽ വിസിലടിക്കുമ്പോൾ ലോങ് ആയിട്ട് വിസിൽ വരണം, ഇല്ലെങ്കിൽ ഇടയ്ക്ക് സ്റ്റക്ക് ആവൂലേ. ചിലപ്പം ജസ്റ്റ് ഇങ്ങനെ വിസിൽ വന്ന ശേഷം സ്റ്റക്കായി പോകും. അതിനകത്താണ് ഫുഡിൻ്റെ എന്തെങ്കിലും അതിനിടയ്ക്ക് കുടുങ്ങിയിരിപ്പുണ്ടാവും. അതുകൊണ്ടാണ് വിസിൽ വരുമ്പം ലോങ് ആയിട്ട് വരാത്തത്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആവി പോയി എന്ന് ഉറപ്പാകുമ്പോൾ നമ്മൾ അതിൻ്റെ വിസിലെടുത്ത് മാറ്റണം. അതിന് ശേഷം നമ്മൾ വാഷ് ബേസിനകത്തിട്ടാണെങ്കിലും എവിടെയാണെങ്കിലും ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ വിസിനുള്ളിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിലും ആ ആവി അങ്ങ് പൊക്കോളും. അങ്ങനെ ആവി ശരിക്ക് പോയിന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ നമ്മൾ കുക്കർ തുറക്കാവുള്ളൂ. അപ്പോൾ നമുക്കത് കുക്കർ തുറക്കുമ്പം തന്നെ അറിയാം, സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് കുക്കർ തുറന്ന് വരുന്നതായിട്ട് കാണാം. നമുക്കിനി എന്നാ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഇത് മസ്റ്റായിട്ടും ചെയ്ത് നോക്കിയ ശേഷം മാത്രമേ ഇത് നമ്മൾ കുക്കർ തുറക്കാൻ പാടുള്ളൂ. കുക്കർ കുക്കർ കൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഭയങ്കര ഒരു അപകടമായിരുന്നു നടന്നത്. അപ്പോൾ എല്ലാവരും ഇത് നിർബന്ധമായിട്ട് എന്ത് തിരക്കുണ്ടെങ്കിലും ശ്രദ്ധിക്കണമെന്ന്.